Hello hi, welcome back to my channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരിക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കക്കിരിക്കായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നോമ്പും അതിൻ്റെ കൂടെ തന്നെ ചുട്ടുപൊള്ളുന്ന വെയിലും കൂടിയാണല്ലോ. അപ്പം നോമ്പിൻ്റെ ക്ഷീണം മാറാനും വെയിലിൻ്റെ ആ ഒരു ചൂടിനെ ഒന്ന് തണുപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല ഹെൽത്തി കൂടിയാണ് കേട്ടോ. അപ്പം നമുക്ക് കക്കിരി മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവരും ഈ നോമ്പ് തുറക്കുന്ന ടൈമിൽ ഇതേപോലെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു കക്കിരിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പച്ച കക്കിരി തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ ഒന്നാണ് എടുത്തിട്ടുള്ളത്. പഴുത്തതോ വാടിയതോ എടുക്കാതെ ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാനായിട്ട് തന്നെ നോക്കണം. അത് നമുക്ക് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് വരാം. തൊലിയൊന്നും കളയണ്ട, കഴുകിയിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് ഇതേപോലെ വട്ടത്തിലൊന്ന് മുറിച്ചെടുത്തിട്ട് വരണം. തൊലിയാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലാണ് കൂടുതൽ വിറ്റാമിൻസൊക്കെ ഉള്ളത്. അപ്പോൾ തൊലി കളയാതെ കക്കിരി എടുക്കാനായിട്ട് നോക്കണേ. നമ്മൾ കഴിക്കുമ്പോഴും അതേപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിക്കരുത്. ഈ ഒരു കക്കിരി തന്നെ നല്ല വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനായിട്ട് തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഞ്ചസാര ഒഴിവാക്കട്ടെ. അപ്പോൾ പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവരോ അല്ലെങ്കിൽ അത് ഒഴിവാക്കണം എന്നുള്ളവർക്കോ ഒഴിവാക്കിയിട്ട് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കാം. ഞാൻ ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കൾക്ക് പഞ്ചസാര ഇല്ലാതെ പറ്റൂലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലേക്ക് പുതിന ഇലയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഇലയായതുകൊണ്ട് തന്നെ കുറച്ചെടുത്തിട്ടുള്ളൂ. നല്ല സ്മെല്ലുള്ളതും അതേപോലെ തന്നെ കൂടുതൽ ടേസ്റ്റുമാണ് വീട്ടിലുണ്ടാക്കുന്നതിന്. കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. പുതിനയിലയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഉറപ്പായിട്ടും ഇത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ശേഷം ഇതേപോലെ പാൽക്കട്ട ഇട്ട് കൊടുക്കുക. പാൽക്കട്ട തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ ഒരു കക്കീരയുടെ വെള്ളം മാത്രം മതി ഇതടിഞ്ഞ് കിട്ടാനായിട്ട്. അതേപോലെ തന്നെ നമ്മളിത് അടിച്ചെടുക്കുമ്പോൾ കൂടുതലായിട്ട് പാലോ വെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ഒരിക്കലും ജ്യൂസ് അടിക്കുന്ന ടൈമിൽ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തൊലിയൊന്നും ഇതിലേക്കില്ല. തൊലിയൊക്കെ അടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വെള്ളമോ പാലോ ഒഴിച്ചു കൊടുക്കാതെ നമ്മൾ ഇൻഗ്രീഡിയൻസിന് കണക്കായിട്ടുള്ള പാലോ വെള്ളമോ മാത്രം നമ്മൾ ജ്യൂസ് അടിക്കുന്ന ടൈമിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. നമ്മളെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാം. അതേപോലെ തന്നെ നമ്മളെ ഹെൽത്തിനും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മളെ ചൂടിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടും നോമ്പിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ടും ഈ ഒരു ഡ്രിങ്ക് മാത്രമേ ആവശ്യമുള്ളൂ. ഉറപ്പായിട്ടും നിങ്ങൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ എണ്ണക്കടികൾ കൂടുതൽ കഴിക്കാതെ ഇതേപോലെയുള്ള ഡ്രിങ്കുകളോ അതേപോലെ തണുത്ത വെള്ളമോ അങ്ങനത്തെ എല്ലാം കഴിക്കാനായിട്ടും കുടിക്കാനായിട്ടും നോക്കണേ. നമ്മൾ ഈ ഡ്രിങ്ക് ഇതാ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വീട്ടിലുള്ള രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു നോമ്പിന് നിങ്ങളെല്ലാവരും ഇടയ്ക്കിടെ ഇതേപോലെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് നോക്കുക. ഞാനിത് രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കക്കിരിക്ക കൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്കുള്ള ഡ്രിങ്കാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. ഇതാ തയ്യാറായിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ അപ്പോൾ ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.